ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയാണ്? എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ പെരുന്നാളിൻ്റെ അന്ന് എടുത്ത കുറച്ച് വീഡിയോസ് വ്ളോഗാക്കിയതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിപ്പോൾ ഇതാ ഒരു നാല് മണിയെല്ലാം കഴിഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നിപ്പം ഉറങ്ങിയിട്ടില്ല, ഇന്നലെ എണീച്ചാണ്, പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് കുക്കിംഗ് പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ കുക്കിംഗ് എന്ന് പറയുമ്പം കാര്യമായിട്ടുള്ള പണിയൊന്നും ഇല്ല കേട്ടോ ഇന്ന്. കാര്യം നമ്മൾ ബിരിയാണി പുറത്തുനിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചാണ്, ഇനിയിപ്പോൾ ആക്കണ്ട വാങ്ങാമെന്ന് വിചാരിച്ചിന്. കാര്യം ഇത്രയും ദിവസം നോമ്പെല്ലായിട്ട് കണ്ടിന്യൂസ് പണിയല്ലേ, അതുകൊണ്ട് ഇന്നിപ്പം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒക്കെ തന്നെയാണ് പറഞ്ഞത് വാങ്ങാന്നുള്ളത്. ഒരിക്കൽ ചിന്തിച്ചേരം നമ്മൾ എന്താ പറയുക, ഇതെല്ലാം ഒരു രസമല്ലേ പെരുന്നാൾക്ക് ബിരിയാണി ആക്കുന്നതും കഴിക്കുന്നതെല്ലാം, അതുകൊണ്ട് ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നോക്കുമ്പം സാധനമെല്ലാം ഫസ്റ്റ് തൊട്ട് വാങ്ങണം കേട്ടോ, കാര്യം എല്ലാം കഴിഞ്ഞിനേനു. അപ്പോൾ പിന്നെ ഒക്കെ പറഞ്ഞു എന്നാൽ പിന്നെ വാങ്ങാം, എന്നിട്ട് പിന്നെ പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് സാധനമെല്ലാം വാങ്ങാമെന്ന് പറഞ്ഞ്. പക്ഷെ നമ്മൾ ബിരിയാണി വാങ്ങുകയല്ല ചെയ്തേ, ഇവരെ കസിൻസ് ഉണ്ട് റൂമിൻ്റെ അടുത്ത് തന്നെ, അപ്പം അവരെ വക ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ടാ, അതുകൊണ്ട് പിന്നെ വാങ്ങേണ്ടി വന്നിട്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ എന്തെങ്കിലും സ്വീറ്റാ അല്ലെങ്കിൽ പുഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പരിപാടിയാണ് നോക്കുന്നിട്ടാ. അപ്പോൾ ഇതാ ഒരു ഭാഗത്തുനിന്ന് അതിൻ്റെ പണിയെല്ലാം നടക്കുന്നുണ്ട്, പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയമൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടാ. പിന്നെ ഇതാ ഞാൻ ഇക്കാൻ്റെ ഷർട്ടും പിന്നെ എൻ്റെ ഡ്രസ്സും മോൻ്റെ ഡ്രസ്സും എല്ലാം കൂടിയിട്ട് ഇസ്തിരിയിലിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇസ്തിരിയിടെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് വീഡിയോക്കും ഫോട്ടോക്കെല്ലാം വേണ്ടിയിട്ട് അങ്ങനെ വൃത്തിക്കാട് എടുത്ത് വെച്ചാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം നമ്മൾ ഔട്ട്ഫിറ്റ് ഇട്ടാ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇക്കാനെ വിളിക്കുന്നുണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഇക്ക എണീച്ചിട്ട് മാറ്റെല്ലാം ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് ഇങ്ങനെ തക്ബീരെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമാണല്ലോ അതെല്ലാം ഇങ്ങനെ കേട്ട് ആ ഒരു പെരുന്നാൾ സമയത്ത് ഒരു പ്രത്യേക രസം തന്നെയല്ലേ. പിന്നെ ഇവിടെ പെരുന്നാൾ നിസ്കാരം വരുന്നത് അഞ്ചേ മുക്കാൽ ആ ഒരു സമയത്താണ് കേട്ടോ. ഈ ഒരു സമയത്ത് റൂമിൽ നിന്ന് പോയാൽ പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ എന്താ പറയുക ഫുഡെല്ലാം കഴിച്ച് ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ റൂമിലേക്ക് തിരിച്ച് വരൂ. അതുകൊണ്ട് പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാനൊന്നും നിൽക്കലില്ല കേട്ടോ, ഞാൻ ആ നേരം തന്നെ കിടന്നുറങ്ങും, പിന്നെ ഒക്കെ വന്നിട്ട് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് ഇതാ ഉച്ചക്കേക്ക് എണീച്ചിന്. അപ്പോഴത്തേക്ക് ഇതാ ഫുഡെല്ലാം എത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മട്ടൻ മന്തിയും പിന്നെ ചിക്കൻ പൊരിച്ചത്, സാലഡ്, അതിൻ്റെ ചട്നിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അന്നേരം തന്നെ ചൂടോടെ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇതാ മോനെ മാറ്റിച്ചു കൊടുക്കലാന്ന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ മോനെ മാറ്റി കഴിഞ്ഞിട്ട് ഇതാ ഞാനും മാറ്റി റെഡിയാകുന്നുണ്ട്.
മാറ്റിലെല്ലാം കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ ഫ്രണ്ട്സ് താഴെത്തിയിട്ട് വിളിച്ചിന് കേട്ടോ. നമ്മളിതാ എന്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇതിപ്പം ജസ്റ്റ് ഫോട്ടോയെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ബീച്ചിലേക്കാ പാർക്കിലേക്കാ അങ്ങനെയാണെങ്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഇതാ ഈ ഒരു ഫ്രണ്ടിൻ്റെ മോനിക്കും എൻ്റെ മോനിക്കും സെയിം ഡ്രസ്സാണ് കേട്ടോ നമ്മളെടുത്തത്. ഒരുമിച്ച് പർച്ചേസ് ചെയ്തതാണ്. ഒരേപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇനി ഫോട്ടോ എടുക്കാൻ അടങ്ങിയിരുന്നേരോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പോയപാടും രണ്ടാളും രണ്ട് ഭാഗത്തേനുള്ളത്. അങ്ങനെ എങ്ങനെയല്ലോ ഫോട്ടോയിലെടുത്ത് ഒരുവിധം കിട്ടീന് കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ രണ്ട് ഫാമിലി തന്നെയാണ് അവിടെ എത്തീന്. പിന്നെ ഒരു മൂന്നാല് ഫാമിലി വരുന്നുണ്ടേനു കേട്ടോ. അപ്പോൾ പോയപാടും നമ്മൾ പോയ ആൾക്കാർ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് പിന്നെ മക്കളതെല്ലാം എടുത്ത്.
കണ്ണൂര് കണ്ണൂര് ഫോട്ടോ എടുത്ത്.
അങ്ങനെ പിന്നെ ഇതാ കപ്പിൾ ഫോട്ടോസും പിന്നെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോസും മക്കളെ ഫോട്ടോസും എല്ലാം എടുത്ത് കഴിഞ്ഞിന്. പിന്നെ ഇതാ അടുത്ത കപ്പിൾസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം അവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാമാണ്. ബീച്ചിൻ്റെ ഈ ഒരു സൈഡിലേക്ക് ആൾക്കാരെല്ലാം കുറച്ച് കുറവേനു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നേ. നമുക്കിപ്പോൾ നല്ല ഫോട്ടോസ് തന്നെ കിട്ടീന് കേട്ടോ. ആടുന്ന് പിന്നെ ഇതാ നമ്മൾ ജുബൈൽ മാളിലേക്ക് വന്നിന്. ഇവിടെ അടുത്ത് തന്നെ ഉള്ള മാളാണ് കേട്ടോ. നമ്മൾ ശരിക്കും ദമാമിലേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കീന്. പക്ഷേ ചില ഫാമിലീസിന് പറ്റാത്തതുകൊണ്ട് അത് നമ്മൾ ക്യാൻസൽ ചെയ്ത്. അങ്ങനെ പിന്നെ എവിടെയെങ്കിലും എല്ലാം പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ജുബൈൽ മാളിലേക്ക് വന്നിന്. ജുബൈൽ മാൾ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലം തന്നെയാണ്. ബട്ട് എല്ലാവരും കൂടി ഫുഡെല്ലാം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാവരും തിരിച്ച് പോയിന്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയെല്ലാം തന്നെയുള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നത്. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.